ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രി.
ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ ജനന പെരുന്നാൾ ഭക്ത്യാദരപൂർവം ആഘോഷിക്കാൻ പരിശുദ്ധ സഭ ഒരുങ്ങി അതിൻ്റെ നിറവിൽ ആയിരിക്കുന്ന അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ഇന്ന് വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് തിരുവചന ഭാഗമാണ്. യേശുതമ്പുരാൻ കഫർന്നഹൂമിലെ യായിറോസിന്റെ ഭവനത്തിൽ നിന്ന് തന്റെ ജന്മദേശമായ നസ്രേത്തിലേക്ക് യാത്ര ചെയ്യുന്നതായിട്ടാണ് പശ്ചാത്തലത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. ഏകദേശം ഇരുപത് മൈൽ ദൂരം നാല് ദിനങ്ങൾ കൊണ്ട് കാൽനടയായി പൂർത്തീകരിച്ചാണ് കഫർന്നഹൂമിൽ നിന്ന് നസ്രേത്തിലേക്ക് യേശുതമ്പുരാൻ എത്തിച്ചേരുന്നത്. ശിഷ്യന്മാരാകട്ടെ യേശുക്രിസ്തുവിനെ ഈ ദീർഘദൂരങ്ങൾ അനുഗമിക്കുകയാണ്. ജന്മനാട്ടിൽ എത്തിച്ചേർന്ന യേശുക്രിസ്തു ആരാധനാ ദിവസം യഹൂദന്മാരുടെ ആരാധനാ സ്ഥലമായ സിനഗോഗിൽ എത്തിച്ചേർന്ന് അവിടെ വന്നിരിക്കുന്ന ജനത്തെ പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. അവന്റെ വാക്ക് കേട്ട് അത്ഭുതപ്പെട്ട ജനത്തെയാണ് വേദഭാഗം നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത്. അവർ പറയുന്നു, ഇവന് ഈ അറിവ് എവിടെ നിന്ന് കിട്ടി? ആരാണ് ഇവന് ഈ ജ്ഞാനം പകർന്നു കൊടുത്തത്? ഇവൻ മരപ്പണിക്കാരനല്ലയോ? ഇവൻ മറിയാമിന്റെ മകനും യാക്കോബ്, യോസേഫ്, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലയോ? അത് പറയുക മാത്രമല്ല, അതിൽ അവർ ഇടറി എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് യേശുക്രിസ്തു പറയുന്നു, ഒരു പ്രവാചകന് ബഹുമാനവും ആദരവും ലഭിക്കാത്ത ഈ ഭൂമിയിലെ ഏക ഇടമെന്ന് പറയുന്നത് സ്വന്തം നാടും സ്വന്തം വീടും സ്വന്തക്കാരുടെ ഇടയിലുമാണെന്ന് അസന്നിഗ്ധമായി കർത്താവ് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏതാനും രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ച് അവർക്ക് സൗഖ്യം നൽകിയതല്ലാതെ മറ്റ് അത്ഭുതങ്ങളൊന്നും പ്രവർത്തിപ്പാൻ യേശുവിന് കഴിഞ്ഞില്ല എന്ന് സുവിശേഷം വളരെ വ്യക്തമായി അടിവരയിടുകയാണ്. അതിന് കഴിയാത്തതിൻ്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അവരുടെ അവിശ്വാസമാണ്. ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ കഴിയാതെ വരുന്ന മനുഷ്യരുടെ ആത്മീയ അന്ധതയെയും പാപ്പരത്വത്തെയും സുവിശേഷം തുറന്നു കാണിക്കുകയാണ്. നസറേത്തിലുള്ള യേശുക്രിസ്തുവിന്റെ ബാല്യകാല വളർച്ചയെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ അമ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. യേശു ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എന്നാണ് വിശുദ്ധ വേദം വ്യക്തമാക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തു നസറേത്തിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ സകലരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അവനെ ജനം ഏറെ പ്രശംസിക്കുകയാണ്. അവന്റെ ജ്ഞാനത്തിൽ അവർ ആശ്ചര്യപ്പെടുകയാണ്. അവർ ചോദിക്കുന്നു, ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടി? ഇവന് ഇത്രമാത്രം അറിവ് ആരാണ് പകർന്ന് കൊടുത്തത്? കാരണം ഇവൻ മരപ്പണിക്കാരനായിരുന്നല്ലോ. വ്യഭിചാരിണി എന്ന് സമൂഹം മുദ്ര കുത്തിയിരുന്ന ആ മറിയാമിന്റെ ഒരു മകനായിരുന്നല്ലോ. അവന് നാല് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരും ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് വ്യത്യസ്തമായി ഇവന് എന്താണ് യോഗ്യത? അങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ ഉയരാൻ തുടങ്ങുകയാണ്. യേശുവിന്റെ കാലത്ത് നസറേത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഏകദേശം അഞ്ഞൂറ് പേർ മാത്രമായിരുന്നു. അവർ ആത്മീകമായും ബൗദ്ധികമായും വളരെ താഴ്ന്ന നിലവാരമുള്ളവരായിരുന്നു എന്ന് അന്നത്തെ എഴുത്തുകൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ജ്ഞാനമേറിയ വചസ്സുകളിൽ ഈ ജനക്കൂട്ടം മുഴുവൻ അത്ഭുതപ്പെടുകയാണ്.
അവന്റെ പഠിപ്പിക്കലുകളിൽ അവർക്ക് അത്ഭുതമുണ്ടായി. ആ അത്ഭുതത്തിൽ നിന്ന് അവർക്ക് നീരസമുണ്ടാവുകയാണ്. ആ നീരസം അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് തടസ്സമായി മാറുകയാണ്. ആ തടസ്സങ്ങളൊക്കെ അവിശ്വാസമായി രൂപം പ്രാപിക്കുന്നതായി നാം കാണുന്നു. അങ്ങനെ ആശ്ചര്യവും നീരസവും അവിശ്വാസവും കൂടിക്കലർന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് യേശുക്രിസ്തുവിന്റെ ആദ്യ സന്ദർശനത്തിൽ ഈ നസറേത്തിലെ ജനങ്ങളെന്ന് തിരിച്ചറിയണം. സർവത്തിലുപരിയായി പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവം യേശുവിൽ പ്രവർത്തിക്കുന്ന ആ വലിയ കാഴ്ച കാണാൻ അവരുടെ ആന്തരിക കണ്ണുകൾക്ക് ശക്തിയില്ലാതായി തീർന്നിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നസറേത്തിലെ ആളുകളുടെ അവിശ്വാസം വളരെ മാരകമായിരുന്നു എന്നാണ് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കുക. പഴയ നിയമ പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ വിശ്വാസികളുടെ അവിശ്വാസത്തെ ഊന്നിപ്പറയുന്ന അനേകം സന്ദർഭങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആറും ഏഴും അധ്യായങ്ങൾ പരിശോധിക്കുമ്പോൾ നോഹയുടെ കാലത്ത് വലിയ ജലപ്രളയത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നു. യഹോവയുടെ നിർദ്ദേശമനുസരിച്ച് നോഹ ഒരു പെട്ടകം നിർമ്മിച്ചുണ്ടാക്കി. അവനും അവന്റെ കുടുംബവും മാത്രമേ രക്ഷ നേടുന്നുള്ളൂ. നോഹയും അവന്റെ കുടുംബവും തെരഞ്ഞെടുക്കപ്പെട്ട ജീവജാലങ്ങളും ഒഴികെ ഭൂമിയിൽ ബാക്കിയുള്ള സകല ജീവജന്തുക്കളും അവിശ്വാസ മുഖാന്തരം നശിച്ചു പോകുന്ന വലിയൊരു ദുരന്ത കാഴ്ച നാം കാണുകയാണ്. സംഖ്യാപുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ മരുഭൂയാത്രയിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ജനം അനുദിനം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതകരമായി ദൈവം മരുഭൂയാത്രയിൽ അവരോട് കൂടെ ഇരിക്കുന്നത് തിരിച്ചറിയുന്ന യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ അവരുടെ അവിശ്വാസ മുഖാന്തിരമായി, അവരുടെ കലഹവും അവരുടെ നിന്ദയും മുഖാന്തിരമായി ലക്ഷക്കണക്കിന് പേർ മരിച്ച് മണ്ണടിയുന്ന കാഴ്ച നാം കാണുകയാണ്. അവിശ്വാസം മരണത്തിന്, നാശത്തിന് കാരണമായിട്ട് തീരുകയാണ്. മരുഭൂമിയിൽ മരിച്ചു വീണവരെല്ലാം അവിശ്വാസത്തിന്റെ കണക്കിലാണ് പെടുന്നതെന്ന് നമുക്കല്പം ഭയാനകതയോടെ തിരിച്ചറിയാനായിട്ട് സാധിക്കും.
പുറപ്പാട് പുസ്തകത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ സീനായ് പർവ്വതത്തിന്റെ അടിവാരത്തിൽ അഹറോന്റെ നേതൃത്വത്തിൽ ജനം സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുകയാണ്. ആ വിഗ്രഹാരാധനയുടെ ഒടുവിൽ ഭയാനകമായ ഒരു സംഭവം ഉണ്ടാകുന്നു. മൂവായിരത്തോളം വരുന്ന പേർ അവിശ്വാസം മുഖാന്തിരം, യഹോവയിലുള്ള അവിശ്വാസം മുഖാന്തിരം കൊല്ലപ്പെടുന്നതായിട്ട് നാം കാണുന്നു. അവർ നാശത്തിലേക്ക് കൂപ്പുകുത്തുന്നതായി നാം മനസ്സിലാക്കുകയാണ്. സംഖ്യാപുസ്തകത്തിന്റെ ഇരുപതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിശ്വാസ മുഖാന്തരമുള്ള മറ്റൊരു വലിയ ദോഷത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നുണ്ട്. ദീർഘദർശിയായ മോശ അവന്റെ അവിശ്വാസ മുഖാന്തരം പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടവനായി തീരുകയാണ്. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിന്റെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്തൃശിഷ്യനായിരുന്ന യൂദാസിന്റെ അവിശ്വാസം അവന്റെ ആത്മഹത്യയിലേക്ക് വഴി തുറക്കുകയാണ്. അങ്ങനെ അവിശ്വാസം മുഖാന്തിരമായി ഏറെ നാശങ്ങളുടെ കണക്കുകൾ ദൈവത്തിന്റെ വചനം നമ്മുടെ മുന്നിൽ നിരത്തി വെക്കുന്നുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിലുള്ള അവിശ്വാസ മുഖാന്തിരമായി അവനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ജനക്കൂട്ടത്തെ നാം തിരിച്ചറിയുകയാണ്. മനുഷ്യവംശത്തിന് ശാപം വരുത്തി വെച്ചത് അവിശ്വാസമായിരുന്നു. പ്രപഞ്ചത്തിന്റെ ആഴങ്ങളെ പിളർന്നത് മനുഷ്യന്റെ ഹൃദയാന്തർഭാഗങ്ങളിൽ അടിഞ്ഞുകൂടിയ അവിശ്വാസമായിരുന്നു. സ്വർഗത്തിൽ നിന്ന് മഴ പെയ്യിച്ച് ഭൂമിയെ നശിപ്പിച്ചത് മനുഷ്യന്റെ അവിശ്വാസമായിരുന്നു. ദൈവപുത്രനിലുള്ള അവിശ്വാസം നിത്യ നരകത്തിലേക്കുള്ള ഭീകരമായ വാതിലുകളെ തുറക്കുകയാണ്. പാതാളത്തിന്റെ ഗോപുരങ്ങളെ തുറന്നു വെക്കുകയാണ്. ദൈവപുത്രനെ അവിശ്വസിക്കുന്നത് ദൈവകോപത്തിന് കാരണമായിട്ട് തീരുകയാണ്. അതുകൊണ്ട് അവിശ്വാസം മനുഷ്യന്റെ ജീവിതത്തിൽ മാത്രമല്ല, പ്രകൃതിയിലും ബന്ധങ്ങളിലുമെല്ലാം ദോഷങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നതെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ അവിശ്വാസ മുഖാന്തിരമായി നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയെ നമുക്ക് കാണാൻ കഴിയാതെ വരുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് നമ്മിലുള്ള അവിശ്വാസ മുഖാന്തിരമാണ്.
നസ്രേത്തിലെ ജനം യേശുക്രിസ്തുവിലുള്ള ദൈവത്തിന്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ അവിശ്വാസ മുഖാന്തരം അത്ഭുതങ്ങൾ അവർക്ക് നഷ്ടപ്പെടുകയാണ്. ജീവിതത്തിന്റെ നിർണായകമായ ചില ഘട്ടങ്ങൾ അവർ അവിശ്വാസ മുഖാന്തരം നഷ്ടപ്പെടുത്തിയതായി നാം മനസ്സിലാക്കുകയാണ്. അവിശ്വാസം നമ്മിൽ നിന്ന് ദൈവത്തെ അകറ്റിക്കളയുമെന്ന് തിരിച്ചറിയണം. ബാലനായ യേശുവിൽ നിന്ന് ഗുരുവായി തീർന്നിരിക്കുന്ന യേശുവിലേക്കുള്ള അഭൂതപൂർവമായ വളർച്ച ദൈവത്തിന്റെ ജ്ഞാനത്തിലും ദൈവത്തിന്റെ കരുതലിലും ദൈവിക വാഗ്ദാനങ്ങളിൽ സ്നേഹത്തിലുമായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വന്ന ജനത്തിന്റെ പരാജയമൊന്ന് സങ്കല്പിച്ചു നോക്കുക. അവന്റെ അറിവിൽ അവർ ആശ്ചര്യപ്പെടുകയാണ്. ആ ആശ്ചര്യത്തിൽ അവർ നീരസപ്പെടുകയാണ്. ആ നീരസത്തിലൂടെ അവരിൽ ഇടർച്ച കടന്നു വരികയാണ്. അവർ ഒരിക്കൽ പോലും യേശുക്രിസ്തുവിൽ പ്രവർത്തിക്കുന്ന ദൈവാത്മാവിനെ തിരിച്ചറിയുന്നില്ല. ഇന്നും നമ്മിൽ പലരും അങ്ങനെ ആത്മീകമായ അന്ധതയിലൂടെ കടന്നു പോകുന്നവരാണ്. അമാനുഷികത കാണാതിരിക്കാൻ നമ്മുടെ കണ്ണ് കെട്ടുന്നത് അവിശ്വാസമാണ്. മാനുഷിക തലത്തിനപ്പുറത്ത് ദൈവം പ്രവർത്തിക്കുന്നത് കാണണമെങ്കിൽ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവിശ്വാസം വന്ന് കുമിഞ്ഞുകൂടുമ്പോൾ ദൈവം മറ്റുള്ളവരിൽ പ്രവർത്തിക്കുന്ന അസാധാരണ നിമിഷങ്ങളും അമാനുഷിക സംഭവങ്ങളും നമുക്ക് വെളിപ്പെട്ട് കിട്ടാതെ വരുന്നു എന്ന് ദൈവത്തിന്റെ വചനം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിനെ അവർ അറിഞ്ഞത് കേവലം ഒരു പ്രാദേശിക മരപ്പണിക്കാരൻ, അവന്റെ അമ്മയെ തിരിച്ചറിഞ്ഞത് കേവലം ഒരു മരപ്പണിക്കാരന്റെ അമ്മയായി. അവരുടെ സഹോദരങ്ങളെയും സഹോദരിയെയും അവർ വളരെ നിന്ദയോടെ തിരിച്ചറിയുന്നതായിട്ട് നാം കാണുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ആത്യന്തികമായ തിന്മയിലേക്കും അവിശ്വാസത്തിലേക്കും നമ്മുടെ കണ്ണുകളെ തുറക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും വിശ്വാസത്തിന്റെ തികവിൽ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും വ്യക്തമായി തരുന്ന വിശ്വാസത്തിന്റെ കണ്ണിൽ നമുക്ക് ജയം പ്രാപിപ്പാൻ ഈ വചന ശുശ്രൂഷ മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറ.
വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽ തോയേമേ ദാലോഹോ.